അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, ആദരണീയ മാസങ്ങൾ, അതിലെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ, അവയിലെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസത്തിലാണ് നമ്മളുള്ളത്. യോം അറഫ, ദുൽഹജ്ജ് 9. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ആദരിക്കുകയും അതിൻ്റെ മഹത്വം എടുത്തു കാണിക്കുകയും ചെയ്ത, സത്യം ചെയ്തു പറഞ്ഞ ദൃഷ്ടാന്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ വലയാലിൻ അശ്റിൻ വശ്ശഫഇ വൽ വിത്രി. സൂറത്തുൽ ഫജ്റിന്റെ തുടക്കം സുപരിചിതമാണ്. ഈ പ്രഭാതം തന്നെ സത്യം. ആ തുടർന്നുള്ള 10 രാവുകൾ, പകലുകൾ, ഒറ്റയായ ദിവസങ്ങളും ഇരട്ടയായ ദിവസങ്ങളും. വൽ വിത്ർ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒറ്റയായ ദുൽഹജ്ജ് 9 എന്ന സുദിനമാണ്. ഷഫഅ എന്ന ഇരട്ട ദിവസം കൊണ്ട് ഉദ്ദേശിച്ചത് ദുൽഹജ്ജ് 10 യോമുൻ നഹറാണ്. വിശേഷപ്പെട്ട ഈ 10 ദിവസങ്ങളിൽ ദുൽഹജ്ജ് 9ഉം 10ഉം അറഫ ദിവസവും ബലി ദിവസവുമായി അതിൻ്റെ മഹത്വം പ്രത്യേകം അറിയിച്ചു തന്നിട്ടുണ്ട്. അറഫ എന്ന ക്രിയാരൂപത്തിന് അറിഞ്ഞു എന്നാണ് മലയാളത്തിൽ അർത്ഥം. ഈ സുദിനത്തിൻ്റെ പേര് യോമു അറഫ. ഹാജിമാർ സമ്മേളിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അറഫാത്ത്. അതുകൊണ്ട് തന്നെ ഒരു അറിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും ദിവസമാണ് യോമു അറഫ എന്നത് പേരുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, മാമിൻ യോമിൻ അക്സറു മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളായ മനുഷ്യരെ എല്ലാം പുറത്തു കൊടുത്ത് നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഇത്രയേറെ വേറെ ദിവസമില്ല അറഫ ദിവസം പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയുണ്ടായി. ഇമാം മുസ്ലിമിൻ്റെ നിവേദനമാണത്.
മറ്റൊരു വചനത്തിൽ കാണാം, ഇമാം തിർമിദിയും നസായിയും ഇബ്നു ഹിബ്ബാനും ഇബ്നു മാജയും എല്ലാം റിപ്പോർട്ട് ചെയ്ത പ്രസിദ്ധമായ നബി വചനത്തിൽ അൽ ഹജ്ജു അറഫ. അറഫ ഹജ്ജെന്ന് പറഞ്ഞാൽ തന്നെ അറഫ ദിവസമാണ്. ഹാജിമാരെല്ലാവരും അറഫാത്ത് എന്ന മൈതാനത്ത് അറഫ ദിവസത്തിൽ സമ്മേളിക്കണം, അവിടെ പ്രാർത്ഥിക്കണം, അവിടെ എത്തിയിരിക്കണം. വിശുദ്ധ ഖുർആനിൽ അൽ യൗമുൽ മഷ്ഹൂദ്, സാക്ഷ്യം വഹിക്കപ്പെടുന്ന, സാക്ഷീകരിക്കപ്പെടുന്ന സുദിനം, അതുകൊണ്ട് ഉദ്ദേശിച്ചത് അറഫയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അറഫ ദിവസത്തിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ മഹത്വം, അതിലെ കർമ്മങ്ങൾ, അതിൻ്റെ പുണ്യങ്ങൾ, ഇതെല്ലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി വിവരിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ ഒരു സംഭവം, അറഫ ദിവസത്തിന് ഇത്രയേറെ മഹത്വവും അതിലൂടെ അളവില്ലാത്ത പുണ്യവും നേടിയെടുക്കാൻ സാധിക്കുന്നത് എങ്ങനെ അത്രത്തോളം ഇല്ലാതിരിക്കും? അതിന് കാരണമായി പറയാവുന്ന ഒരു സംഗതി, ഖലീഫ അമീറുൽ മോമിനീൻ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരു ജൂത സഹോദരൻ വന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ ഖുർആനിൽ ഒരു വചനം അതെങ്ങാനും ഞങ്ങൾക്കാണ് അവതരിച്ചതെങ്കിൽ ലൗ അലൈനാ മഅ്ശറൽ യഹൂദ് നസലത് ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദ. ഞങ്ങൾ ജൂതന്മാർക്ക്, യഹൂദികൾക്കാണ് ആ വചനം അവതരിച്ച് കിട്ടിയതെങ്കിൽ ആ ദിവസത്തെ ഞങ്ങൾ ആഘോഷമാക്കുമായിരുന്നു. അമീറുൽ മോമിനീൻ ചോദിച്ചു, അയ്യോ ആയ, ഏത് വചനമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? സൂറത്തുൽ മായിദയിലെ മൂന്നാമത്തെ വചനം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് അദ്ദേഹം ചൊല്ലിക്കേൾപ്പിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം വൽ മക്കാൻ അല്ലദീ നസലത് ഫീഹി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഖായിമുൻ ബിഅറഫ യൗമൽ ജുമുഅ. ആ ദിവസം കൃത്യമായി എനിക്ക് ബോധ്യപ്പെട്ടു. ആ വചനം അവതരിപ്പിച്ച സ്ഥലം പോലും എനിക്കറിയാം. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ നിൽക്കുന്ന നേരത്ത് ഹജ്ജിൻ്റെ അവസരത്തിൽ ഒരു വെള്ളിയാഴ്ച ജുമുഅ ദിവസമായിരുന്നു ആ വചനം അവതരിച്ചത് എന്ന്. അത്രക്ക് മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ദിവസമാണ് യൗമു അറഫ. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വിശ്വാസവും അനുഷ്ഠാനവും സംസ്കാരവുമെല്ലാം അടങ്ങുന്ന ജീവിത സന്ദേശം നാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഇതാ ഇവിടെ അതിൻ്റെ പരിസമാപ്തി കുറിക്കുകയാണ്. അതിൻ്റെ ജീവിത ആവിഷ്കാരമായി നിങ്ങളോടൊപ്പം മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു കാണിക്കുന്ന പ്രവാചകർ ആ അനുഗ്രഹവും ഇതാ ഇവിടെ പൂർത്തിയാവുകയാണ്. അത് രണ്ടുമടങ്ങുന്ന വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അടങ്ങുന്ന ആ രണ്ട് പ്രമാണങ്ങളുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നിങ്ങൾക്ക് നാം ജീവിത സന്ദേശമായി തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തിൻ്റെ പരിസമാപ്തിയുടെ ആഘോഷവും കൂടിയാണ് അറഫ ദിവസം. ഈ ദിവസത്തിൽ ഒരുപാട് അനുഷ്ഠാനങ്ങൾ അത്രയേറെ എണ്ണിപ്പറയാൻ കൂടുതലൊന്നുമില്ല. ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്നു. അവിടെ പ്രത്യേകിച്ചൊന്നും വേറെ ചെയ്യാനില്ല. തവാഫും സഅയുമൊക്കെ മക്കയിലാണ്, ഹറമിലാണ്. അറഫയിൽ ലൊഹറും അസറും രണ്ട് നമസ്കാരം പോലും ഒന്നിൻ്റെ നേരത്ത് ചുരുക്കി ജമ്മും കസറുമാക്കി നിർവഹിക്കുന്നു. അത്രക്ക് അനുഷ്ഠാനങ്ങൾക്ക് പോലും സമയം കൂടുതൽ നൽകിയിട്ടില്ല. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് അറഫയിൽ നിന്ന് ഹാജിമാർ പിരിഞ്ഞു പോകുന്നത് മുസ്ദലിഫയിലേക്ക്. അപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയമായി. എന്നിട്ടും അറഫയിൽ മഗ്‌രിബ് നമസ്കരിക്കാൻ വേണ്ടി സമയം കാണുന്നില്ല. മഗ്‌രിബിൻ്റെ നേരവും കഴിഞ്ഞ് മുസ്ദലിഫയിലെത്തിയിട്ടാണ് മഗ്‌രിബ് നമസ്കരിക്കുന്നത്. ഇങ്ങനെ നിർബന്ധമായ കൃത്യമായ സമയനിഷ്ഠയോടുകൂടി ചെയ്യേണ്ടുന്ന നമസ്കാരത്തിന് പോലും സമയം വേണ്ടതുപോലെ അനുവദിക്കാതെ അറഫയിൽ എന്താണ് പിന്നെ ചെയ്യാനുള്ളത്? പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഒരു വലിയ സന്ദേശമാണ്. അറഫയിൽ സമ്മേളിക്കുന്ന മനുഷ്യർ അസാധാരണമായ ഒരു ഒത്തുകൂടൽ തന്നെയാണത്. വല്ലാത്ത പ്രതീകാത്മകമായ ഒരു സമ്മേളനം. സത്യവിശ്വാസികൾ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന്, മക്ക മദീനയിൽ നിന്നോ മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്നോ മാത്രമല്ല, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നുമുള്ള വിശ്വാസികൾ അവിടെ ഒത്തുചേരുകയാണ്. രാജാവും പ്രജയും മുതലാളിയും തൊഴിലാളിയും അധികാരികളും അടിമകളും കറുത്തവരും വെളുത്തവരും ആണും പെണ്ണും ചെറിയവരും വലിയവരും യാതൊരു വ്യത്യാസവും കാണിക്കാതെ എല്ലാവരും അണിനിരക്കുന്നു. ഒരേ വേഷത്തിൽ, ഒരേ ആശയിൽ, ഒരേ സന്ദേശത്തോടുകൂടി, ഒരേ മന്ത്രധ്വനികളുമായിട്ട് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന ഹാജിമാരുടെ ആ സന്ദേശം മുഴക്കിക്കൊണ്ടവർ വന്ന് അറഫയിൽ പ്രാർത്ഥനയിൽ മുഴുകുകയാണ്. അവിടെ ഒരു സമ്മേളനമെന്ന് അറഫയെ വിശേഷിപ്പിക്കാറുണ്ട്. മുസ്ലിങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും വന്നു ചേർന്ന് ഒത്തുചേരുന്ന ആഘോഷം, ആ സമ്മേളനം. പക്ഷേ ആ സമ്മേളനത്തിൻ്റെ പ്രമേയം എന്താണ്? ആ പ്രമേയം പ്രാർത്ഥനയാണ്. ഒരു തിരിച്ചറിവിൻ്റെ വിളംബരമാണത്. മനുഷ്യർ മുഴുവൻ അടിമകളായി അവരുടെ യഥാർത്ഥ ഉടമയെ തിരിച്ചറിയുന്ന, അതേറ്റുപറയുന്ന അവസരം. വെള്ളയാണ് അവിടുത്തെ നിറം. വിശുദ്ധിയുടെ ഏറ്റവും പ്രതീകാത്മകമായ ചിഹ്നമാണ് വെള്ള നിറം. വെള്ളരിപ്രാവിനെ പറപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവുണ്ടല്ലോ. അറഫയിൽ ഒരു വെളുത്ത തുണി ഉടുത്ത് ഒരു വെള്ള തട്ടം പുതച്ചു എല്ലാവരും ഒത്തുചേരുന്നു. ഇത്ര എളിമയോടെ, ഇത്ര വിനയത്തോടെ, ഇത്ര താഴ്മയോടെ ഒരു മനുഷ്യന് വേറെ ചെറുതാവാൻ, സമർപ്പിക്കാൻ മറ്റു മാതൃകയില്ല, അവസരമില്ല. എല്ലാ വൈജാത്യങ്ങൾക്കും എതിരിൽ എല്ലാവരും ഏകനായ സൃഷ്ടാവിൻ്റെ സൃഷ്ടികളും അടിമകളുമാണ് എന്നുള്ള ബോധ്യം അതുൾക്കൊള്ളുകയും എല്ലാവരോടും ഏറ്റു പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശമാണ് അറഫ ദിവസത്തിൻ്റേത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നൊക്കെ വലിയ ആപ്തവാക്യങ്ങളും ആശയങ്ങളും ഒക്കെ ഉദ്ഘോഷിച്ചു പോയിട്ടുള്ള നമ്മുടെ കൊച്ചു മലയാളത്തിലെ മഹാന്മാരുടെ പിന്മുറക്കാർ പരസ്പരം പരിഹസിക്കുകയും കൊച്ചാക്കുകയും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുന്ന ഇന്നത്തെ ചുറ്റുപാടിൽ അറഫ ദിവസത്തിൻ്റെ മഹത്വവും ആ സന്ദേശത്തിൻ്റെ പ്രസക്തിയും കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ്. ആ സമ്മേളനത്തിൻ്റെ സന്ദേശം, ആ സമ്മേളനത്തിൻ്റെ പ്രമേയം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ കേൾപ്പിക്കുകയുണ്ടായി. ഖൈറു ദുആഇ ദുആഉ യൗമ അറഫ വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ്. ഞാനും മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സർവ ദൈവദൂതന്മാരും പ്രവാചകന്മാരും പ്രാർത്ഥിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഉത്തമമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത്രേ. അവിടെ മറ്റൊന്നുമല്ല, ഏതൊരു മനുഷ്യനും സാധാരണക്കാരനും സാമാന്യ മനസ്സിനും ഉൾക്കൊള്ളാവുന്ന വളരെ ലളിതവും എന്നാൽ കൃത്യവുമായൊരു സന്ദേശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിന്നെ സൃഷ്ടിച്ചതാരാണ്? നിനക്ക് ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം എല്ലാം നൽകിയതാരാണ്? മരിപ്പിക്കുന്നതാരാണ്? മനുഷ്യന്റെ പല രീതിയിലുള്ള സങ്കല്പങ്ങൾ, പ്രതിഷ്ഠകൾ, ഭൗതിക പ്രതീകങ്ങൾ, പൂജാദ്രവ്യങ്ങൾ, അങ്ങനെ പലതും. പക്ഷേ അതിൽ നിന്നെല്ലാം ഒരു നിമിഷം മാറി നിൽക്കുന്ന, മാറി ചിന്തിക്കുന്ന സ്വതന്ത്ര മനുഷ്യന്റെ മനസ്സിന് സമ്മതിച്ചേ പറ്റൂ. സർവശക്തനായ, എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാറ്റിനും കഴിവുള്ള ഒരേ ഒരുത്തൻ മാത്രമാണ് എൻ്റെ സൃഷ്ടാവ്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ വായു ശ്വസിക്കുന്ന, അവൻ്റെ വെള്ളം കുടിക്കുന്ന, അവൻ്റെ ചൂടും തണുപ്പും ഏൽക്കുന്ന രാവും പകലും ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളെയും ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ആ അനുഗ്രഹങ്ങളുടെ ഉടമ ആ സൃഷ്ടാവിനോട് മാത്രമാണ് കടപ്പെട്ടവൻ. അവനോടാണ് നന്ദി കാണിക്കേണ്ടത്, അവനോടാണ് പ്രാർത്ഥിക്കേണ്ടതാണ്, അവനെയാണ് തേടേണ്ടത് എന്നതത്രേ അറഫ ദിവസത്തിൻ്റെ ആ മഹാസമ്മേളനത്തിൻ്റെ പ്രമേയം, അതിൽ സന്ദേശവും. സ്രഷ്ടാവിൻ്റെ ഏകത്വവും സൃഷ്ടികളുടെ വിധേയത്വവും അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സുദിനം. അവിടെ അള്ളാഹുവിനെ മാത്രം തേടി വന്നിട്ടുള്ള അവൻ്റെ അടിമകളായ മറ്റാരോടും പങ്കുചേർക്കാത്ത സൃഷ്ടാവായ നാഥനെ മാത്രം, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന തൻ്റെ വിശ്വാസികളെ കണ്ട് സർവശക്തനായ നാഥൻ സന്തോഷിക്കുന്നു. പ്രവാചകർ അരുളി, വഇന്നഹു ലയദുനു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക ഫയഖൂലു മാ അറാദ ഹഉലായി. ഇമാം മുസ്ലിമിൻ്റെ ശേഖരണത്തിൽ നബിവചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു ഏറ്റവും സമീപത്തേക്ക് വരും.
എന്നിട്ട് ഏറ്റവും അടുത്തുള്ള മലക്കുകളോട് സന്തോഷാഭിമാനത്തോടുകൂടി അറഫയിൽ സമ്മേളിച്ച വിശ്വാസികളെ നോക്കിയിട്ട് പറയും, കണ്ടില്ലേ, അവരെന്നെ മാത്രം തേടി വന്നിരിക്കുന്നു, അവരെന്നോട് മാത്രം ചോദിക്കുന്നു. മാ അറാദ ഹഉലായി, എന്താണ് അവർക്ക് വേണ്ടത്? ഞാൻ ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് എല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു, അവർ തേടുന്നതെല്ലാം ഞാൻ നൽകിയിരിക്കുന്നു. ഇങ്ങനെ സന്തോഷമറിയിക്കുന്ന സന്തോഷാഭിമാനത്തോടുകൂടി മലക്കുകളോട് യഥാർത്ഥ വിശ്വാസികളെക്കുറിച്ച്, അറഫയിലെ ഹാജിമാരെക്കുറിച്ച് അള്ളാഹു പങ്കുവെക്കുന്ന വചനമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അറഫ ഹാജിമാരുടെ പെരുന്നാൾ ദിവസമാണ്. പുറത്ത് നമുക്ക് ഈദാഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഹാജിമാരുടെ ആഘോഷം അറഫയിലാണ്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു നേടിയെടുക്കാനുള്ള അവസരം അത് തന്നെയാണ് അറഫ സുദിനം. നമുക്ക് ഹജ്ജിന് പോയിട്ടില്ലാത്തവർ, നാട്ടിലുള്ളവർ, അവർക്ക് ഈ അറഫ ദിവസത്തിൽ അനുഷ്ഠിക്കാൻ മഹത്തായ ഒരു കർമ്മമുണ്ട്. ഒന്ന്, ഈ പുണ്യ ദിവസങ്ങളിലുടനീളം അതിൻ്റെ രാപ്പു പകലുകൾ മുഴുവൻ ദിക്റുകളും പ്രാർത്ഥനകളും ഖുർആൻ പാരായണവും നമസ്കാരവും ദാനധർമ്മങ്ങളും മറ്റൊരുപാട് പുണ്യകർമ്മങ്ങളും ബോധപൂർവം ഈ ദിവസങ്ങളിൽ മറ്റവസരങ്ങളേക്കാൾ കൂടുതൽ അതിന് പ്രാധാന്യമുണ്ട്, പുണ്യമുണ്ട് എന്നുള്ള അറിവോടും നിയ്യത്തോടും കൂടി തന്നെ നിർവഹിക്കേണ്ടതാണ്. അതോടൊപ്പം അറഫ ദിവസത്തിലെ സോമു യോമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പ് അഥവാ ദുൽഹജ്ജ് 9 എന്ന ദിവസത്തിലെ സുന്നത്ത് നോമ്പ്, പെരുന്നാളിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസം, ആ നോമ്പ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞൊരു വർഷക്കാലത്തിനിടയിൽ സംഭവിച്ചു പോയ പിഴവുകളെല്ലാം പുറത്തു കിട്ടാൻ ഈ ഒരു ദിവസത്തെ നോമ്പ് മതി. വരാനിരിക്കുന്ന ഒരു വർഷക്കാലത്തെ പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവാൻ, അത്തരം കുറവുകൾ വീഴ്ചകൾ പുറത്തു കിട്ടാൻ ഈ നോമ്പ് മതി. ഒരൊറ്റ ദിവസത്തെ നോമ്പ് 2 വർഷക്കാലത്തെ പുണ്യം. അത്രയ്ക്ക് മഹത്വമേറിയതാണ് അറഫ ദിവസത്തിലെ നോമ്പ്. ആ പുണ്യ നോമ്പനുഷ്ഠിക്കുക, പ്രാർത്ഥന നിരതമാവുക. ഹജ്ജിന് പോയിട്ടുള്ള നമ്മളറിയുന്നവരും അല്ലാത്തവരും ഒക്കെ എല്ലാവരുടെയും കർമ്മങ്ങളും പ്രാർത്ഥനയും യാത്രയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ജീവിതത്തിലെ അവസരങ്ങളെല്ലാം നന്മയുടെ പുണ്യങ്ങളുടേതാക്കി മാറ്റുവാൻ അതിനുവേണ്ടി പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രവാചകർ കാണിച്ചു തന്നിട്ടുള്ള നന്മയുടെ പുണ്യങ്ങളുടെ ആദരവിന്റെ അവസരങ്ങളെ, ദിവസങ്ങളെ, മാസങ്ങളെ, നിമിഷങ്ങളെയെല്ലാം ആ രീതിയിൽ പുണ്യങ്ങളാക്കി മാറ്റുവാൻ അതിനു മതിയായ ഈമാനും ഇൽമും തൗഫീഖും എല്ലാം റബ്ബ് സുബ്ഹാനഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും അവർക്ക് നമുക്കുമെല്ലാം പുറത്തു തരികയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയുമെല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. തീർത്താൽ തീരാത്ത കടപ്പാടുകളുള്ള, ഒരിക്കലും കണ്ടുമുട്ടാനോ വല്ലതും തിരിച്ചു കൊടുക്കാനോ ഒന്നും ഒരു നിർവാഹവുമില്ലാതെ കടന്നു പോയിട്ടുള്ള അനേകം അനേകം ആളുകൾ, എല്ലാവർക്കും അള്ളാഹുവിന്റെ മഹത്തായ പ്രതിഫലവും കാരുണ്യവും ഉണ്ടാവുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.